24-5-2025 നടന്ന ഡിഗ്രി പ്രിലിംസ് സ്റ്റേജ് 1-ന്റെ English Answer Key എക്സ്പ്ലനേഷനാണ് നമ്മൾ ഈ ക്ലാസ്സിൽ ചെയ്യുന്നത്. ആദ്യം തന്നെ പറയട്ടെ, നമ്മുടെ 20 English ചോദ്യങ്ങളിലെ ഒരു ചോദ്യം, അതിലെ ഓപ്ഷൻസ് ശരിയായ ഓപ്ഷൻ വരേണ്ട അത് തെറ്റായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് നമുക്ക് ആ ക്വസ്റ്റ്യൻ ചലഞ്ച് ചെയ്യാവുന്നതാണ്. അതേതാണെന്ന് എക്സ്പ്ലെയിൻ ചെയ്യുന്ന വഴിക്ക് ഞാൻ പറഞ്ഞു തരാം. അപ്പം എന്തായാലും നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. 71-ാമത്തത് നോക്കുക. Dash supposed to complete these assignments by afternoon എന്നാണ് കൊടുത്തിരിക്കുന്ന ചോദ്യം. ഇവിടെ ഓപ്ഷൻസ് ആയിട്ട് കൊടുത്തിട്ടുണ്ട് should I, aren't I, am I. ഇതിനകത്ത് ഏതായിരിക്കും വരിക? നമ്മൾ നോക്കുമ്പോൾ ഇവിടെ സപ്പോസ്ഡ് എന്നാണ് വന്നിരിക്കുന്നത് അല്ലേ? സപ്പോസ്ഡ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഇവിടെ V3 ഫോമായിട്ടാണ് വന്നിരിക്കുന്നത്. V3 forms വരുമ്പോൾ അല്ലെങ്കിൽ V3 form വരുമ്പോൾ അതിന് മുന്നിൽ വരാൻ സാധ്യതയുള്ള സഹായക്രിയകൾ ഏതൊക്കെയായിരിക്കും? ബിയുടെ ഫോംസും അല്ലെ, ബി ഫോംസും അതുപോലെ തന്നെ ഹാവ് ഫോംസും. ഹാവിൻ്റെ ഫോമോ അല്ലെങ്കിൽ ബിയുടെ ഫോംസോ ആണ് V3-ക്ക് മുന്നിൽ വരാൻ പറ്റുകയുള്ളൂ. ഇത്തരത്തിൽ മോഡൽ ആക്സറി അല്ലെ, ഷുഡ്, ഇവിടെ should model auxiliary ആണല്ലോ. മോഡൽ ആക്സറിക്ക് ശേഷം എപ്പോഴും വെർബിന്റെ യഥാർത്ഥ രൂപമേ നമുക്ക് എഴുതാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഇവിടെ ഈ ഷുഡ് ഇവിടെ വരാൻ പറ്റത്തില്ല. പിന്നെ ബിയുടെ ഫോംസ് ഏതാക്കിയെന്ന് നോക്കാം. ബിയുടെ ഫോംസ് നമുക്കറിയാം is, am, are, was, were, ഇതൊക്കെയാണ് ബിയുടെ ഫോംസ്. ഇവിടെ നോക്കുമ്പോൾ ആറുണ്ട്, ആമും ഉണ്ട്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഇത് രണ്ടും വരാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ വരാം. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഇവിടെ ആൻസർ സി എന്ന് പറയുന്ന ഓപ്ഷനാണ്, ബോത്ത് 2 and 3. അപ്പോൾ ഇതാണ് ഈ ആൻസർ വരാൻ കാരണം. എന്താണ് കാരണം? ഇവിടെ സപ്പോസ്ഡ് എന്ന് പറയുന്നത് V3 ഫോമാണ്. V3 ഫോമിന്റെ മുന്നിൽ ഒരിക്കലും മോഡൽ ആക്സറി വരില്ല. പിന്നെ വരാൻ സാധ്യതയുള്ളതൊക്കെ ഏതൊക്കെയാണ്? ബി ഫോംസും അതുപോലെ തന്നെ ഹാവ് ഫോംസും. ഇവിടെ നോക്കാം, ബിയുടെ രൂപം ഉണ്ട് ആറും ആമും. സോ ഇത് രണ്ടും നമുക്ക് ആൻസർ ആയിട്ട് ഇവിടെ പറ്റും. അപ്പൊ അങ്ങനെ ഇവിടുത്തെ കറക്റ്റ് ആൻസർ സി ആണ്. ഇനി അടുത്ത ചോദ്യം നോക്കുക. Students are advised to refrain dash bad company. നോക്കുക, റിഫ്രെയിന് ശേഷം വരാൻ സാധ്യതയുള്ള പ്രിപ്പോസിഷൻ ഏതാണ്? ഫ്രം ആണ്. ഇതാണ് ഫ്രം അല്ലെ, ഫ്രം ആണ്. അതുകൊണ്ട് ഇവിടെ കറക്റ്റ് ആൻസർ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. A few workers participated in the strike. അപ്പോൾ ഇതെന്താണ്? ക്വസ്റ്റ്യൻ ടാഗുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ഇവിടെ നോക്കാം, എ ഫ്യൂ എന്ന് പറയുമ്പോൾ നമുക്കറിയാം പോസിറ്റീവ് ആണ്. സോ നമുക്ക് വേണ്ടത് നെഗറ്റീവായിട്ടുള്ള ടാഗാണ്. ഇവിടെ നെഗറ്റീവായിട്ട് വന്നിരിക്കുന്നത് ഈസന്റ് ഇറ്റും ഡിഡിൻ ദേ ആണ്. ഇവിടെ നോക്കാം, ഇവിടുത്തെ സഹായക്രിയ ഏതാണ്? നോക്കുക, പാർട്ടിസിപ്പേറ്റഡിനകത്ത് സഹായക്രിയ ഏതാണ്? ഡിഡ് ആണ്. ഇപ്പൊ ഡിഡിന്റ് പിന്നെ എ ഫ്യൂ വർക്കേഴ്സ് ആണ് ഇവിടുത്തെ സബ്ജക്ട്. അതിന്റെ പ്രൊനൗൺ എന്തായിരിക്കും? ദേ ആയിരിക്കും. അപ്പം ഡിഡിന്റ് ദേ എന്നുള്ളതാണ് ശരിയായിട്ടുള്ള ആൻസർ. അതാണ് ഡിഡിന്റ് ദേ. അപ്പൊ ബി ആണ് കറക്റ്റ് ആൻസർ. നേരത്തെ നോക്കുക, where is the bus stand said the young man, change into indirect speech.
അപ്പോൾ ഇതിനെ Reported Speech ഇലേക്ക് മാറ്റാനാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. ഇവിടുത്തെ എന്താണ് ഡയറക്റ്റ് സ്പീച്ച് എന്താണ്? Where is the bus stand എന്നുള്ളതാണ്. ഇവിടെ സെഡ് എന്നും വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിനായിട്ട് ടെൻസ് മാറണം. അത് ഈസ് എന്തായി മാറണം? വാസ് ആവണം. അപ്പോൾ where was the bus stand എന്നുള്ളതിനെ നമ്മൾ എന്ത് ചെയ്യണം? റിപ്പോർട്ട് ചെയ്യുമ്പോൾ അത് സ്റ്റേറ്റ്മെന്റ് രൂപത്തിലായിരിക്കണം എഴുതേണ്ടത്. സ്റ്റേറ്റ്മെന്റ് രൂപം എന്താണ്? Subject plus verb plus object. ഇങ്ങനെയാണല്ലോ സ്റ്റേറ്റ്മെന്റ് രൂപം. അപ്പോൾ ഇതേ ഓർഡറിൽ വരണം. അപ്പോൾ വേറെ അവിടെ നിർത്തിക്കൊണ്ട് ബാക്കിയുള്ളവ, അത് ഈസിനെ നമ്മൾ വാസാക്കി വാസ് the bus stand എന്നുള്ളത് എന്തായി മാറണം? The bus stand ആണ് ഇവിടുത്തെ സബ്ജക്ട്. അപ്പോൾ അത് ആദ്യം വരണം. പിന്നെ ഇവിടുത്തെ വെർബ് ഏതാണ്? വാസ് ആണ്. അപ്പം the bus stand was എന്ന് വരണം. അപ്പോൾ വേർ the bus stand was, അങ്ങനെ വന്നിരിക്കുന്ന ഓപ്ഷൻ ഏതാണെന്ന് നോക്കുക. ഇവിടെ നോക്കുക, where was the bus stand എന്നാണ് വന്നിരിക്കുന്നത്. അതിന് സ്റ്റേറ്റ്മെന്റ് രൂപത്തിലേക്ക് മാറ്റിയിട്ടില്ല. ഇവിടെ അങ്ങനെ ഒരു സംഭവം വേർ വന്നിട്ടില്ല. ഇവിടെ നോക്കുക, വേർ ഉണ്ട്, where the bus stand was. അപ്പോൾ വേർ വന്നു, the bus stand subject വന്നു, വാസ് വെർബ് വന്നു. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഇതാണ് ശരിയായിട്ടുള്ള answer. The young man wanted to know where the bus stand was. ഇതാണ് ശരിയായിട്ടുള്ള ആൻസർ. ഇനി അടുത്ത് നോക്കുക, the singer performed. ഇതെന്ന് പറയുന്നത് ഓർഡർ ഓഫ് ആഡ്വർബ്സ് ആണ്. ഓർഡർ ഓഫ് ആഡ്വർബ്സ്, ആഡ്വർബ്സിന്റെ ഓർഡറുമായി ബന്ധപ്പെട്ടാണ്. എങ്ങനെയാണ് പിന്നെ ഒന്നിൽ കൂടുതൽ എന്താണ് ആഡ്വർബ് വരുമ്പോൾ നമ്മൾ അതിനൊരു കോഡുണ്ട്. ആ ഓർഡറിനനുസരിച്ചായിരിക്കണം നമ്മൾ, ആ കോഡിനനുസരിച്ചായിരിക്കണം നമ്മൾ എഴുതേണ്ടത്. ആ കോഡ് എന്താണ്? MPT എന്നാണ്. MPT എന്താണ്? MPT manner, place, time. അപ്പൊ നമ്മൾ ഒന്നിൽ കൂടുതൽ ആഡ്വർബ്സ് വരുന്ന സമയത്ത് അല്ലേ, ആ ആഡ്വർബ് ഒന്നിൽ ആ പറയപ്പെടുന്ന ആഡ്വർബ്സിൽ ഒന്ന് മാനറിനെ സൂചിപ്പിക്കുന്നതായിരിക്കാം. എന്ന് വെച്ചാൽ എങ്ങനെയാണ് ആ വെർബ് നമ്മൾ ചെയ്തത്, അതാണ് മാനർ, ആ ചെയ്ത രീതി. പിന്നെ അത് എവിടെ വെച്ച് ചെയ്തു, ഏത് സ്ഥലത്ത് വെച്ച് ചെയ്തു, അത് എപ്പോൾ ചെയ്തു. അപ്പൊ ആദ്യമേ രീതിയെ സൂചിപ്പിക്കുന്ന ആഡ്വർബ് വരണം, രണ്ടാമത് പ്ലേസിനെ സൂചിപ്പിക്കുന്ന ആഡ്വർബ് വരണം, പിന്നെ അടുത്തത് എന്താണ്? ടൈമിനെ സൂചിപ്പിക്കുന്നത് ടി. ഇപ്പൊ MPT നമ്മൾ പഠിച്ചു വെക്കണം. അങ്ങനെ നോക്കുമ്പോൾ ഇവിടെ വന്നിരിക്കുന്ന ഏതാ? The singer performed. ഇനി എന്താ വേണ്ടത്? മാനറ, എങ്ങനെ പെർഫോം ചെയ്തു. നോക്കുമ്പോൾ മെലോഡിയസ്ലി ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്. ഈ രണ്ടിടത്ത് മാനർ വന്നിട്ടുണ്ട്. മാനർ എങ്ങനെ ചെയ്തു എന്നുള്ളത് മെലോഡിയസ്ലി. ഇനി എന്താ വേണ്ടത്? പ്ലേസാണ് വേണ്ടത്. ഇവിടെ നോക്കുമ്പോൾ ഇവിടെ 4 2 hours എന്ന ടൈമാണ് വന്നിരിക്കുന്നത്, അപ്പോൾ ഇത് തെറ്റാണ്. ഇവിടെ നോക്കുമ്പോൾ അറ്റ് the concert, അപ്പോൾ ഇത് പ്ലേസാണ്. പിന്നെ ടി 4 2 hours. അങ്ങനെ ആകുമ്പോൾ ഇതാണ് ശരിയായിട്ടുള്ള ആൻസർ.
ഇപ്പം MPT എന്ന് നമ്മൾ പഠിച്ചു വെക്കുക. ആഡ്വർബ്സിന്റെ ഓർഡർ പഠിക്കുമ്പോൾ MPT എന്ന് പഠിച്ചു വെക്കുക. നമ്മുടെ ലേണിംഗ് ആപ്പിൽ നമ്മൾ ഓൺലൈൻ കോഴ്സ് നടത്തുന്നുണ്ട്. ആ കോഴ്സിലെ ക്ലാസ്സുകളിൽ ഈ ആഡ്വർബ്സിന്റെ ഓർഡറിനെ കുറിച്ചൊക്കെ നമ്മൾ പറയുന്നുണ്ട്. ഓക്കെ, അപ്പം ഈ പറയുന്ന ഓൺലൈൻ കോഴ്സ് ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ലേണിംഗ് ആപ്പിന്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ അതെല്ലാം അടുത്ത ക്വസ്റ്റ്യനിലേക്ക് വരാം. നോക്കുക, I expressed my strong desire to learn dash kayaking and canoeing to know the differences. ഞാനിത് വായിച്ചപ്പോൾ തന്നെ ഇവിടെ ആൻഡ് എന്ന് ഞാൻ പറഞ്ഞു അല്ലേ, അങ്ങനെ വരത്തുള്ളൂ. അപ്പോൾ ആൻഡ് ഉണ്ടെങ്കിൽ ഇപ്പുറത്ത് എന്ത് വേണം? ബോത്തും വേണം. ബോത്ത്, ഇവിടെ ബോത്ത് ആൻഡ്, അതായത് ഇത് രണ്ടും പഠിക്കണമെന്ന് ആഗ്രഹം ഇല്ലേ? രണ്ടും പഠിക്കണമെന്ന് പറയുമ്പോൾ ബോത്ത് ആൻഡ് ആണ് വരേണ്ടത്. ബോത്ത് ആൻഡ്, ഇതാണ് കറക്റ്റ് ആൻസർ. ഇനി നോക്കുക, there are no less than 50 packets of noodles in the carton. Correct sentence. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇവിടെ തെറ്റെന്ന് പറയുന്നത് എന്താണ്? ഈ 50 പാക്കറ്റ്സ് ഓഫ് നൂഡിൽസ് എന്ന് പറയുന്നത്. അപ്പോൾ അത് കൗണ്ടബിളാണ്. കൗണ്ടബിൾ വരുന്ന സമയത്ത് നമ്മൾ ഒരിക്കലും ലെസ് ദാൻ പറയത്തില്ല. പിന്നെ എന്ത് വരത്തുള്ളൂ? ഫ്യൂവർ ദാൻ എന്നേ പറയത്തുള്ളൂ, അല്ലെങ്കിൽ ലെസർ ടു. ഒന്നുകിൽ ഫ്യൂവർ ദാൻ അല്ലെങ്കിൽ ലെസർ ടു. ഇവിടെ നോക്കാം, ലെസർ വന്നിട്ടുണ്ട്, പക്ഷേ ദാൻ അല്ല വരേണ്ടത്, ഇവിടെ ടു ആയിരുന്നു വരേണ്ടത്. അപ്പോൾ ഇത് നമുക്ക് പരിഗണിക്കാൻ പറ്റത്തില്ല. പിന്നീട് നമ്മുടെ കയ്യിലുള്ള ഏതാ? ഈ ഫ്യൂവറാണ്, the fewer than. അപ്പോൾ ഇവിടുത്തെ കറക്റ്റ് ആൻസർ ഇതാണ്, ബി എന്ന് പറയുന്ന ഓപ്ഷനാണ്. എന്താണ് നമ്മുടെ പോയിന്റ്? എന്താണ്? അതായത് 50 പാക്കറ്റ്സ് ഓഫ് നൂഡിൽസ് എന്ന് പറഞ്ഞാൽ കൗണ്ടബിൾ ആണ്. കൗണ്ടബിളിന്റെ കൂടെ നമ്മൾ ലെസ് ദാൻ എന്ന് പറയത്തില്ല. ഓക്കെ, അവിടെ നമ്മൾ ഫ്യൂവർ ദാൻ എന്നോ അല്ലെങ്കിൽ ലെസർ ടു എന്നേ പറയത്തുള്ളൂ. ഇവിടെ ലെസർ ഉണ്ട്, പക്ഷെ ലെസറിന് ശേഷം ദാനാ വന്നിരിക്കുന്നത്, അപ്പോൾ അത് ഉപയോഗിക്കാൻ പറ്റത്തില്ല. പിന്നെ ഏതാണ്? ഫ്യൂവർ ആണ്. അതുകൊണ്ട് ഇവിടെ ഫ്യൂവർ ദാൻ കൊണ്ട്, സോ ഇതാണ് കറക്റ്റ് ആൻസർ. എന്നാൽ അൺകൗണ്ടബിളിന്റെ കൂടെ നമുക്ക് ലെസ് ദാൻ ഉപയോഗിക്കാം. അൺകൗണ്ടബിളിന്റെ കൂടെ ഏതെങ്കിലും സമ്മിന്റെ മുന്നിലോ ഒക്കെ നമുക്ക് ലെസ് ദാൻ ഉപയോഗിക്കാം. എന്നാൽ കൗണ്ടബിൾ ആയിട്ടൊരു കാര്യം പറയുന്ന സമയത്തോടെ ഫ്യൂവർ ആണ് വരേണ്ടത്, അല്ലെങ്കിൽ ലെസർ ആണ് വരേണ്ടത്. ഫ്യൂവർ വന്നു കഴിഞ്ഞാൽ നമുക്ക് ദാൻ ഉപയോഗിക്കാം. ലെസർ വരിക നമ്മൾ ടു ആയിരിക്കണം ഉപയോഗിക്കണം. ഇവിടെ ലെസർ ദാൻ വന്നു, സോ അത് തെറ്റ്. ഇവിടെ ഫ്യൂവർ ദാൻ ഉണ്ട്, ഇത് ശരി. ഇതാണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്തത്, next year I dash guitar for 20 years. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇത് ടെൻസുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. എന്നുവെച്ചാൽ അടുത്ത വർഷം തൊട്ട് ഞാൻ എന്ത് ചെയ്യും, ഒരു 20 വർഷത്തേക്ക് ഗിത്താർ വായിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമ്മൾ ഏത് ടെൻസ് ഉപയോഗിക്കേണ്ടത്? ഫ്യൂച്ചർ പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ് ആണ് ഉപയോഗിക്കേണ്ടത്. ഫ്യൂച്ചർ പെർഫെക്റ്റ് കണ്ടിന്യൂസ് സ്ട്രക്ചർ എന്താണ്? Subject plus will or shall plus have plus been plus verb plus ING. അപ്പോൾ ഇവിടെ will have been playing എന്നാണ് വേണ്ടത്. Will have been playing, ഇതാണ് ഫ്യൂച്ചർ പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസിന്റെ സ്ട്രക്ചർ. എങ്ങനെയാണ്? സബ്ജക്റ്റ് ഉണ്ട്, പിന്നെ will or shall, പിന്നെ have plus been plus verb plus ING.
ഇതാണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്ത ചോദ്യം, are we not going to finish the lesson today, change into passive voice. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ചോദ്യം നമുക്ക് ചലഞ്ച് ചെയ്യാൻ പറ്റുമെന്ന്. കാരണം എന്താ ഇപ്പം ചലഞ്ച് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നോക്കാം, നമ്മുടെ ചോദ്യം എന്താണ്? നെഗറ്റീവാണ്, Negative meaning. Are we not going to finish the lesson today എന്ന് പറയുമ്പോൾ അത് നെഗറ്റീവ് മീനിങ്ങിലുള്ള എന്താണ്? ആക്റ്റീവ് വോയിസ്. അപ്പൊ തീർച്ചയായിട്ടും ഇതിനെ പാസീവ് വോയിസിലേക്ക് മാറ്റുമ്പോഴും അതും എന്തായിരിക്കണം? നെഗറ്റീവ് മീനിങ് ഉള്ളതായിരിക്കണം. ഇനി നമ്മുടെ ഓപ്ഷനിൽ നിന്ന് ഒരു പാസീവ് വോയിസിനെ കണ്ടെത്താനുള്ള എളുപ്പമാർഗം എന്താ? ആ സെന്റൻസിന്റെ അല്ലെങ്കിൽ ഈ പറയുന്ന ഓപ്ഷനിൽ ഏത് ഓപ്ഷനിലെ വെർബാണ് be forms plus V3 എന്ന് വന്നിരിക്കുന്നത് അല്ലേ? Be forms plus V3 ആണ് എല്ലാ പാസീവ് വോയിസിന്റെയും എന്താണ് വെർബ് ഫോമിന്റെ സ്ട്രക്ചർ അല്ലേ? ഏതൊരു പാസീവ് വോയിസിന്റെയും വെർബ് ഫോം എന്ന് പറയുന്നത് ഏതായിരിക്കും? Be forms plus V3 എന്നായിരിക്കും. ബിയോ അല്ലെങ്കിൽ ബിയുടെ രൂപങ്ങളോ പിന്നെ V3, അങ്ങനെ വരണം. അങ്ങനെ വരുമ്പോഴേ അതിനെ പാസീവ് വോയിസ് നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. ഇവിടെ നമുക്ക് നോക്കുമ്പോൾ അങ്ങനെ വന്നിരിക്കുന്ന ഏതൊക്കെ? ബി ഫിനിഷ്ഡ് ഉണ്ട്, ഇപ്പോൾ ബി പ്ലസ് V3, പിന്നെ ഇവിടെയുണ്ട് ബി ഫിനിഷ്ഡ്, ബി ഫിനിഷ്ഡ്. ഓക്കെ, പിന്നെ നോക്കുമ്പോൾ ഇവിടെ അങ്ങനെ വന്നിട്ടില്ല. അപ്പോൾ ഇതിനകത്ത് വരാൻ സാധ്യതയുള്ളത് ബി ഫിനിഷ്ഡും അല്ലെങ്കിൽ ഈ ബിയും എയുമാണ്. ഇത് നമ്മൾ ടെൻസ് നോക്കണം. ഇവിടെ നോക്കുമ്പോൾ ആർ എന്ന് പറയുമ്പോൾ നമുക്കറിയാം are going to നമുക്കറിയാം പ്രസന്റ് കണ്ടിന്യൂസ് ആണ് നമുക്കറിയാം, അല്ലെങ്കിൽ പ്രസന്റ് ടെൻസ് ആണ്. അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ ഇവിടെ വില്ലാണ് വന്നിരിക്കുന്നത്, വിൽ ഫ്യൂച്ചറിനെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ടെൻസ് മാറാൻ പാടില്ല. അപ്പോൾ ഇത് നമുക്ക് പറ്റത്തില്ല, ഇത് രണ്ടും പറ്റത്തില്ല. കാരണം ഇവിടെ ബി ഫോംസ് ഇല്ലാത്തതുകൊണ്ട് ഇത് രണ്ടും പറ്റില്ല. പിന്നെ ഇതിനകത്ത് ഉണ്ടായിരുന്നു ബി ഫോംസ് ഉണ്ടായിരുന്നു, അല്ലെ be forms plus V3 ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ പ്രശ്നം എന്താണ്? ഇവിടെ വിൽ വന്നു, അത് ഫ്യൂച്ചർ വന്നു, അപ്പോൾ ഇത് പറ്റില്ല. ഇനി നമ്മുടെ ഉള്ളത് ഇതേ ഉള്ളൂ. ഇതാണ് PSC ആൻസറായി കൊടുത്തിരിക്കുന്നത്. സംഭവം ആൻസർ ശരിയാണെങ്കിലും ഏറെക്കുറെ ശരിയാണെങ്കിലും ഇതെന്താ സംഭവിച്ചു പോയത്? ഇവിടെ നെഗറ്റീവ്, നമ്മുടെ ചോദ്യം നെഗറ്റീവ് ഫോമാണ്, പക്ഷേ നമ്മുടെ ആൻസറിലെ പാസീവ് വോയിസ് പോസിറ്റീവ് ഫോമിലാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ എന്ത് വേണമായിരുന്നു? Is the lesson not, ഈ ലെസണിൻ്റെ ഇടയ്ക്ക് ഇവിടെ നോട്ടെന്ന് വേണമായിരുന്നു, നോട്ട്. അങ്ങനെ നോട്ടെന്നില്ല, ഈ നോട്ട് ഇവിടെയും വരണം അല്ലേ? അങ്ങനെ തന്നിട്ടില്ല. സോ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഈ ആൻസർ തെറ്റാണെന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം പാസീവ് വോയിസിലേക്ക് മാറ്റുന്ന സമയത്ത് ആക്റ്റീവ് വോയിസിനെ പാസീവ് വോയിസിലേക്ക് മാറ്റുമ്പോഴോ അല്ലെങ്കിൽ പാസീവ് വോയിസിനെ ആക്റ്റീവ് വോയിസിലേക്ക് മാറ്റുമ്പോഴോ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറയുന്നത് എന്തായിരിക്കണം? ഒരിക്കലും അതിൻ്റെ ടെൻസ് മാറ്റാൻ പാടില്ല, അതിൻ്റെ മീനിങ് മാറ്റാൻ പാടില്ല. അതായത് പോസിറ്റീവ് മീനിങ് ആണെങ്കിൽ പോസിറ്റീവ് മീനിങ്ങിൽ തന്നെ എഴുതണം, നെഗറ്റീവ് മീനിങ് ആണെങ്കിൽ നെഗറ്റീവ് മീനിങ്ങിൽ തന്നെ എഴുതണം. പിന്നെ ആ സെൻറ്റൻസിൻ്റെ സ്ട്രക്ചർ മാറ്റാൻ പാടില്ല.
ഇവിടെ രണ്ട് കാര്യത്തിൽ ഓക്കെയാണ്, ടെൻസ് മാറ്റിയിട്ടില്ല, ഒപ്പം തന്നെ സെന്റൻസ് സ്ട്രക്ചർ മാറ്റിയിട്ടില്ല. സ്ട്രക്ചർ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇൻട്രോഗേറ്റീവ് സെന്റൻസ് ആണ്, അതേ രീതിയിൽ തന്നെയാണ് ഇതും എഴുതിയിരിക്കുന്നത്. പക്ഷേ പ്രശ്നം എന്താ, ഇവിടെ നെഗറ്റീവ് മീനിങ് ആയിരുന്നു, അതിനെ പോസിറ്റീവ് മീനിങ് ആയിട്ടാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അങ്ങനെയാകുമ്പോൾ ഇതിനെ നമുക്ക് ശരിയാണെന്ന് പറയാൻ പറ്റത്തില്ല. ഈ ചോദ്യം നിങ്ങൾക്ക് ചാലഞ്ച് ചെയ്യാം. ഓക്കെ, ഇനി അടുത്തത്, his teacher tried at correct him by giving valuable advices. Correct the sentence. ഈ സെന്റൻസിനെ ശരിയാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇവിടെ കറക്റ്റ് ട്രൈഡ് അറ്റ് അല്ല വരേണ്ടത്, ടു ആണ് വരേണ്ടത്. ട്രൈഡ് ടു കറക്റ്റ്, ശ്രമിച്ചു എന്നർത്ഥമില്ല, അവനെ തിരുത്താൻ ശ്രമിച്ചു. ബൈ ഗിവിങ് വാല്യുബിൾ അഡ്വൈസസ്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, അഡ്വൈസ് രണ്ടെണ്ണം ഉണ്ട്. ഇതൊക്കെ നൗൺ ഫോമും ഉണ്ട്, വെർബ് ഫോമും ഉണ്ട്. അഡ്വൈസ് എന്നുള്ളത് നമുക്ക് നൗണായിട്ട് ഉപയോഗിക്കാം, വെർബായിട്ട് ഉപയോഗിക്കാം. നൗണായിട്ട് ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ സ്പെല്ലിംഗ് എങ്ങനെ ആയിരിക്കും? ADVICE എന്നാണ് നൗണായിട്ട് വരുമ്പോൾ. എന്നാൽ വെർബായിട്ട് വരുമ്പോൾ ADVISE. ഇവിടെ നോക്കുക, ഇവിടെ ഇത് നൗണായിട്ടാണോ ഉപയോഗിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ വെർബായിട്ടാണോ ഉപയോഗിച്ചിരിക്കുന്നത്? നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താ? His teacher tried to correct him by giving valuable advices. എന്ന് വെച്ചാൽ വാല്യുബിൾ ആയിട്ടുള്ള അഡ്വൈസ്, ഉപദേശം കൊടുത്ത് അവനെ തിരുത്തുവാൻ ടീച്ചർ ശ്രമിച്ചു എന്നാണ്. അപ്പോൾ ഉപദേശം എന്ന് പറയുമ്പോൾ നൗൺ ഫോമാണ്. ഇവിടെ നൗൺ ഫോമായിട്ടേ വരാവൂ. ഇനി മനസ്സിലാക്കേണ്ട കാര്യം, ഒരിക്കലും നമ്മൾ നൗൺ ഫോമിൽ പറയുന്ന സമയത്ത് അത് പ്ലൂറലായിട്ട് പറയത്തില്ല, അഡ്വൈസ് സിംഗുലർ ഫോമിലേ പറയാവൂ. അപ്പോൾ ADVIC എന്നേ പറയാവൂ. ഇവിടെ പ്ലൂറലായിട്ട് പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ ഇതും തെറ്റാണ്. അപ്പോൾ ഇവിടെ ടൂവും അതുപോലെ തന്നെ ഇവിടെ ADVICE വരെ വന്നിരിക്കുന്ന സെന്റൻസ് ഏതാണെന്ന് നോക്കുക. ഇവിടെ ടു വന്നിട്ടുണ്ട്, ഓക്കെ, പക്ഷെ ഇവിടെ അഡ്വൈസസ് എന്ന് എഴുതി, തെറ്റ്. ഇവിടെ ടു ഉണ്ട്, പക്ഷെ ഈ അഡ്വൈസ് എന്താ, വെർബ് ഫോമായിട്ടാണ് എഴുതിയിരിക്കുന്നത്, അപ്പോൾ അതും തെറ്റ്. ഇവിടെ ടു ഉണ്ട്, എന്നാൽ ഇവിടെ നോക്കുമ്പോൾ അഡ്വൈസ്, ADVIC advice, ഇത് നൗൺ ഫോം ശരിയായിട്ടാണ് കൊടുത്തിരിക്കുന്നത്, സിംഗുലറിലാണ് കൊടുത്തിരിക്കുന്നത്. ഇത് ഓക്കെയാണ്. ഇത് സി, ഇത് നമുക്ക് കറക്റ്റായിട്ട് പറയാം. ഇത് തന്നെയാണ് ആൻസർ കീയിൽ ആൻസറായി കൊടുത്തിരിക്കുന്നത്, ശരിയാണ്. എന്നാൽ ഇവിടെ ഇത് രണ്ടും തെറ്റാണ്. ഓക്കെ, അറ്റും തെറ്റാണ്, അഡ്വൈസ് എന്നുള്ളത് തെറ്റ്. ഇപ്പം സി ആണ് ഇവിടുത്തെ കറക്റ്റ് ആൻസർ. ഇനി അടുത്ത് നോക്കുക, yesterday Tim parked in a restricted area and the police dash his truck. ഇനി തൊട്ടങ്ങോട്ട് വൊക്കാബുലറി ചോദ്യങ്ങളാണ്. ഇവിടെ എന്താ ഉദ്ദേശിക്കുന്നത്? ടിം എന്ത് ചെയ്തു? റെസ്ട്രിക്റ്റഡ് ഏരിയയിൽ പാർക്ക് ചെയ്തു. പോലീസ് വന്ന് എന്ത് ചെയ്തു? അതിനെ ആ വണ്ടി പിടിച്ചെടുക്കുകയും ലീഗൽ കസ്റ്റഡിയിൽ വെക്കുകയും ചെയ്തു. അപ്പം എന്തിനെങ്കിലും പിടിച്ചെടുക്കുക, എന്നിട്ട് അത് ലീഗൽ കസ്റ്റഡിയിൽ വെക്കുക എന്നർത്ഥം നൽകുന്ന വാക്ക് ഏതാണ്? ഇമ്പൗണ്ടഡ് എന്നാണ്. ഇതാണ് ഇമ്പൗണ്ടഡ്. ഇതാണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്ത് നോക്കുക, I was dash when they rang up and inform that I had won a lottery.
അല്ലേ? ഞാൻ എങ്ങനെയായി? എപ്പോഴാ അവരെ വിളിച്ച് എന്നെ വിളിച്ചിട്ട് എനിക്ക് ലോട്ടറി അടിച്ചു എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് സന്തോഷം വന്നെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. സന്തോഷം വരിക, എക്സൈറ്റഡ് ആവുക എന്നൊക്കെയുള്ളതിന് ഉള്ള ഇഡിയം എന്താണ്? ഓൺ ക്ലൗഡ് നയൻ എന്നാണ്. ഇതാണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്ത് നോക്കുക, It was her first appearance in public as a performer. അപ്പോൾ അരങ്ങേറ്റം എന്നാണ് ഉദ്ദേശിക്കുന്നത്. അരങ്ങേറ്റം എന്നുള്ള ഇംഗ്ലീഷിന്റെ വാക്ക് എന്താണ്? ഡെബ്യൂ. അതാണ് ഡെബ്യൂ. ഇതാണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്ത അക്കംപ്ലിഷ്മെന്റ് ഓപ്പോസിറ്റ് എന്തായിരിക്കും? അക്കംപ്ലിഷ്മെന്റ് എന്ന് വെച്ചാൽ നേട്ടം, നേടുക എന്നർത്ഥമില്ല, അല്ലെങ്കിൽ വിജയിക്കുക എന്നർത്ഥമില്ല. അപ്പോൾ അതിന്റെ ഓപ്പോസിറ്റ് ആയിരിക്കും ഫെയിലർ, പരാജയം എന്നായിരിക്കും. ഓക്കെ, ഇനി അടുത്തത് സ്യൂട്ടബിൾ എന്നുള്ളതിന്റെ അതേ അർത്ഥം നൽകുന്നു, അതായത് സിനണിമാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഏതായിരിക്കും? കൺജീനിയലാണ്. എന്താണ്? കൺജീനിയൽ. ഇതാണ് കറക്റ്റ് ആൻസർ. ഇനി ഇതിനകത്ത് തെറ്റായിട്ട് കൊടുത്തിരിക്കുന്ന വാക്ക് ഏതാണ്? ഓൺട്രപ്രനർ എന്നാണ്. ഇതാണ് തെറ്റായിട്ട് കൊടുത്തിരിക്കുന്നത്. കാരണം ഇവിടെ യുവിന്റെ ആവശ്യമില്ല, PREN മതി. ഓക്കെ, ഇവിടെ യുവിന്റെ ആവശ്യം ഇല്ല. ഇനി ഇതിന്റെ ഈ പറയുന്ന ഇഡിയത്തിന്റെ എന്താണ് അർത്ഥമാണ് ചോദിച്ചിരിക്കുന്നത്. ഇത് നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. ഏതാണ്? ആൻസർ പ്ലീസ് എന്നുള്ളതാണ്. ഇതാണ് കറക്റ്റ് ആൻസർ. ഇനി ഇവിടെ എന്താ? തീവ്സ് ബലം പ്രയോഗിച്ചകത്ത് കടന്നു എന്നർത്ഥത്തിലാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ബലം പ്രയോഗിച്ചകത്ത് കടക്കുന്നതിനെ അനധികൃതമായ എന്തെങ്കിലും എന്താണ് ഏതെങ്കിലും അപ്പാർട്ട്മെന്റിലേക്കോ എവിടെയെങ്കിലും കടന്നു കയറ്റം ചെയ്യുന്നതിനെ നമുക്ക് എന്ത് പറയാം? ബ്രേക്ക് ഇൻടു എന്ന് പറയാം. ഇത് പാസ്റ്റ് ടെൻസ് ആയതുകൊണ്ട് ബ്രോക്ക് ഇൻടു. ഇതാണ് കറക്റ്റ് ആൻസർ. ഇനി ഇവിടെ എന്താ ഉദ്ദേശിക്കുന്നത്? ആന്റിന എന്ത് ചെയ്യുന്നു? അതായത് കൊക്രോച്ച്. എന്താണ് കൊക്രോച്ച്? നമുക്കറിയാമല്ലോ, പാറ്റകൾ. ആ പാറ്റകളെ കൊക്രോച്ചിനെ അല്ലെങ്കിൽ കൊക്രോച്ചുകളെ അവരുടെ സറൗണ്ടിങ്സിനെ സെൻസ് ചെയ്യാൻ കൊക്രോച്ചിനെ പ്രാപ്തമാക്കുന്നത് ആന്റിനാസ് നടത്തില്ല. ഇപ്പൊ പ്രാപ്തമാക്കുക എന്ന് പറയുന്നത് ഇംഗ്ലീഷ് എന്താണ്? ഇനേബിൾ എന്നാണ്. എന്താണ് ഇനേബിൾ? അപ്പൊ ഇവിടെ എൻ എന്നുള്ളതാണ് വരേണ്ടത്, എൻ, എനേബിൾ. അപ്പൊ ഇതാണ് കറക്റ്റ് ആൻസർ. ലാസ്റ്റ് ക്വസ്റ്റ്യൻ ഫിനോമിനയുടെ അല്ല സോറി ഫിനോമിനന്റെ എന്താണ് പ്ലൂറൽ ഫോമാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്കറിയാം എന്താണ് ഫിനോമിന. ഇതാണ് കറക്റ്റ് ആൻസർ. നിങ്ങൾ പഠിച്ചിട്ടുള്ളതാണ്. ഓക്കെ,
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjit's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala PSC, SSC, UPSC, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. Renjit's English makes you smart in English.
അപ്പൊ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മുടെ ഈ സ്റ്റേജ് 1-ൽ ചോദിച്ചത്. നമ്മുടെ ലേണിംഗ് ആപ്പിലൂടെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഡിഗ്രി പ്രിലിംസിന് വേണ്ടിയുള്ള ഓൺലൈൻ കോഴ്സ് ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
അതിൽ ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ നമ്മുടെ ലേണിംഗ് ആപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതുവഴി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഏത് ചോദ്യം നമുക്ക് ഈ പറയുന്ന ചോദ്യം ഏതാണ്, ഇപ്പോൾ ആക്റ്റീവ് വോയിസും പാസീവ് വോയിസുമായി ബന്ധപ്പെട്ട ഇത് നമുക്ക് ചലഞ്ച് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പം ഈ പറയുന്ന പരീക്ഷ എഴുതിയ എല്ലാവർക്കും രഞ്ജിത്സ് ഇംഗ്ലീഷിൻ്റെ പ്രത്യേക ആശംസകൾ. നിങ്ങൾക്ക് നല്ല മാർക്ക് കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. ഓക്കെ, അപ്പം എല്ലാവർക്കും നല്ലൊരു വിജയം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjit's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala PSC, SSC, UPSC, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. Renjit's English makes you smart in English.